നമസ്കാരം, എല്ലാവർക്കും Vedanta Vibes പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയും varahi ദേവിയെ കുറിച്ചുള്ളതാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുവാനും ശ്രമിക്കുക. നിങ്ങൾക്ക് കിട്ടിയ അറിവ് മറ്റുള്ളവരിലേക്ക് പകരുമ്പോഴാണ് ആ ഒരു അറിവ് നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ ഉപയോഗപ്രദമാവുകയുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. varahi ദേവി എന്ന് പറയുന്നത് ദശദേവികളിൽ അല്ലെങ്കിൽ പത്ത് ദശവിദ്യകളിൽ ഒന്നാണ് varahi ദേവി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ രാത്രിയുടെ ദേവി എന്നുമാണ് varahi ദേവിയെ പറയുന്നത്. അതുകൊണ്ടാണ് varahi ദേവിയുടെ എല്ലാ പൂജകളും രാത്രികാലങ്ങളിൽ ചെയ്തു കഴിഞ്ഞാൽ അതിന് വളരെയധികം ഫലപ്രദമായി വരുന്നത്. varahi ദേവിയെ പൂജിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ ദേവി ദേവന്മാരെ പൂജിക്കുന്നതിൽ നിന്നും വളരെ വ്യത്യാസമാണ്. കാരണം ഉഗ്രരൂപിണിയായിട്ടുള്ള ദശവിദ്യകൾ എന്ന് പറയുന്നത് തന്നെ ഈ പത്ത് ദേവിമാരും ഉഗ്രരൂപികളായിട്ടുള്ള ദേവിമാരാണ്. അത് സാധാരണ നമ്മൾ എല്ലാവരും അങ്ങനെ പ്രാർത്ഥിക്കുകയോ പൂജിക്കുകയോ ഒന്നും പണ്ട് ചെയ്തിരുന്നില്ല. അതിന് പ്രത്യേകമായ സാധനങ്ങളും വിധികർമ്മങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഈ varahi ദേവിയെ എല്ലാവരും പ്രാർത്ഥിച്ചു വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, varahi അമ്മ എന്ന് പറയുന്നത് വളരെ ക്ഷിപ്ര ക്ഷിപ്രപ്രസാദിനിയും അതേപോലെ തന്നെ ക്ഷിപ്രകോപിയുമായിട്ടുള്ള ഒരു അമ്മയാണ്. അമ്മയ്ക്ക് പ്രത്യേകതരം സാധനകൾ അല്ലെങ്കിൽ പ്രത്യേക ചിട്ടവട്ടങ്ങളോട് കൂടി തന്നെ അമ്മയെ പൂജിക്കണം എന്ന് നിർബന്ധമുണ്ട്. അങ്ങനെയുള്ള ചില ദേവീ ദേവന്മാരിൽ ഒന്നാണ് varahi ദേവി. പക്ഷെ varahi ദേവി നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും അമ്മ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വിളി കേൾക്കുകയും നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്ത് തന്നെയായാലും നടത്തിത്തരികയും നിങ്ങൾ അമ്മയുടെ ഒരു ഭക്ത അല്ലെങ്കിൽ ഭക്തനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകുന്നിടത്തൊക്കെ അമ്മയുടെ ഒരു നോട്ടം ഉണ്ടായിരിക്കുന്നതാണ്. പക്ഷേ അമ്മയ്ക്ക് വിളക്ക് വെക്കുന്നവരാണെങ്കിൽ അത് നിർത്തുന്നത് ഉചിതമല്ല. അത് നിങ്ങൾ കണ്ടിന്യൂസ് ചെയ്യേണ്ടതാണ്. നമ്മൾ പലരെയും കണ്ടു കാണാറുണ്ട്. ഒരാൾ പറയും ഇന്ന അമ്പലത്തിൽ പോയിട്ട് എൻ്റെ കാര്യം നടന്നു പറഞ്ഞിട്ട് ഒരാൾ പത്ത് ദിവസം അമ്പലത്തിൽ പോകും. അത് കഴിഞ്ഞിട്ട് നടന്നില്ലെന്ന് പറയുമ്പോൾ വേറെ ആരെങ്കിലും ഏതെങ്കിലും ഒരു ദേവന്റെയോ അല്ലെങ്കിൽ ഒരു അമ്പലവും പറയുമ്പോൾ അങ്ങോട്ട് പോകും. അങ്ങനെ ഒരു രീതി varahi ദേവിയുടെ ചെയ്യുവാൻ പാടുള്ളതല്ല. varahi ദേവി നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വേറെ ഏതൊരു ദേവി ദേവന്മാരെ കേൾക്കുന്നതിലും മുന്നിട്ട് തന്നെ varahi ദേവി കേൾക്കും. പക്ഷേ നിങ്ങൾ അതൊരു അഞ്ച് ദിവസം പരീക്ഷിച്ച് നിർത്തുക അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തിരിച്ചടി കിട്ടിയെന്നിരിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളൊന്നും നടന്നെന്നും വരില്ല. അപ്പോൾ നിങ്ങളിത് ചെയ്യുന്നെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നും വിളക്ക് വെക്കുക അമ്മയ്ക്ക് വേണ്ടി, അമ്മയുടെ ഒരു ഭക്തിയായിട്ട് മാറുക. അല്ലാതെ നമ്മളുടെ നാട്ടിൽ കണ്ടുവരുന്നത് പോലെ പത്ത് ദിവസം ഒരാളെ വിളിക്കുക, പത്ത് അത് കഴിഞ്ഞിട്ടൊരു പത്ത് ദിവസം വേറൊരാളെ വിളിക്കുക, ഇങ്ങനെ ഇങ്ങനെ ചാടിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരിൽ നിന്നും ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഇതിനെല്ലാം ഒരു വിധിയുണ്ട്, ഒരു സമയമുണ്ട്. ഇപ്പൊ ഒരു കഴുത്തോളം കടത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരാള് varahi ദേവിയെ വിളിച്ചിട്ട് അഞ്ചു ദിവസം വിളിച്ചിട്ട് പറയുകയാണ് എനിക്കൊരു മാറ്റവും വന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ പറയും അത് എന്ത് എന്താണ് ഞാൻ പറയേണ്ടത്? അതിന് വഴികൾ ദേവി ഒരുക്കിക്കൊണ്ടിരിക്കുകയായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് വരുന്നത് ആറാമത്തെ ദിവസമായിരിക്കും, നിങ്ങൾ അഞ്ചാമത്തെ ദിവസം നിർത്തിപ്പോകും. അപ്പൊ ആർക്കാണ് ഇവിടെ നഷ്ടം?
നിങ്ങൾക്ക് തന്നെയല്ലേ. അപ്പോൾ ദേവിയെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ ഒരു ചിട്ടവിട്ട ചിട്ടവട്ടങ്ങളോട് കൂടി തന്നെ കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. ഇനി ഞാൻ ദേവിയുടെ വളരെ പ്രധാനമായ മന്ത്രങ്ങൾ പറഞ്ഞു തരാം. ഈ മന്ത്രങ്ങൾ നിങ്ങൾ കേട്ടിട്ട് ഇതിൽ ഏത് മന്ത്രത്തിനോടാണ് നിങ്ങൾക്ക് ഒരു ആകർഷണം തോന്നുന്നത് ആ ഒരു മന്ത്രം നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതിയിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ എഴുതുക. അപ്പോൾ ഇങ്ങനെ എഴുതുന്നത് കൊണ്ട് എന്താണ് ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം ഉറക്കെ ദേവിയോട് തന്നെയായിട്ടാണ് ആ പറയുന്നത്, അത് പബ്ലിക്കായിട്ട് പറയുകയാണ്. അപ്പോൾ ദേവിക്ക് ദേവിക്ക് ആ ഒരു റിക്വസ്റ്റ് കിട്ടും എന്നതിനപ്പുറം ഇത് കാണുന്ന പലരും അവരുടെ പ്രാർത്ഥനയിൽ ചിലപ്പം അറിയാതെ പോലും നിങ്ങളെ ചിലപ്പം ഓർത്തു പോകാം. അതുപോലെ രണ്ടാമത്തെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ കമന്റുകൾ നോക്കുമ്പോൾ എനിക്ക് നിങ്ങളെ ആരെയും തന്നെ, എൻ്റെ ക്ലയൻസുകൾ ഇതിലുണ്ട്, അതല്ലാതെ ഉള്ളവരെ ഒന്നും തന്നെ എനിക്കറിയില്ല. അപ്പം എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ ഉൾപ്പെടുത്തുമ്പോൾ ഞാൻ എന്ത് ഇത് വെച്ചിട്ടാണ് ഞാൻ ഉൾപ്പെടുത്തുക? കാരണം നിങ്ങളുടെ കാരണം, നിങ്ങളുടെ ആഗ്രഹം എന്താണോ എന്ന് എഴുതി നിങ്ങളുടെ ദേവിയുടെ മന്ത്രവും കൂടി എഴുതി കഴിയുമ്പോൾ എനിക്ക് മനസ്സിലാവും ഇന്ന ആൾക്ക് ഇന്ന ആഗ്രഹമാണ്. അപ്പോൾ പ്രാർത്ഥനയിൽ ഞാൻ നിങ്ങളെ ഓർക്കുകയാണെങ്കിൽ എനിക്ക് ആ ഒരു ആവശ്യം വെച്ചിട്ട് തന്നെ പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇപ്പൊ തന്നെ നിങ്ങൾ വീഡിയോ പോസ് ചെയ്തിട്ട് താഴെ കമന്റ് ചെയ്യുക. ഞാൻ മന്ത്രങ്ങൾ ഇനി പറഞ്ഞു തരാം. മന്ത്രം കേട്ടതിന് ശേഷം കമന്റ് ചെയ്തതിന് ശേഷം മാത്രം വന്ന് കണ്ടിന്യൂ ആയിട്ട് കാണുക, അല്ലെങ്കിൽ നിങ്ങൾ ലാസ്റ്റ് മറന്നു പോകും. ഓം വജ്രകോശം, ഓം ശ്രീ മാത്രേ നമഃ, ഓം ശ്രീ വരാഹിയേ നമഃ. ഈ മൂന്ന് മന്ത്രങ്ങളെ നിങ്ങളൊന്ന് മനസ്സിരുത്തി കണ്ണടച്ചിട്ടൊന്ന് ഒന്നുകൂടി ഒന്ന് കേട്ട് നോക്കുക. ഇതിൽ ഏത് മന്ത്രത്തിനോടാണോ നിങ്ങൾക്കൊരു ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ ഒരു ആകർഷണം തോന്നുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങൾക്കുള്ള മന്ത്രം. അത് നമ്മൾ ഈ ഭൂമിയിൽ എന്തിനാണ് ഒരുപാട് മന്ത്രങ്ങൾ? കാരണം എല്ലാ മന്ത്രങ്ങളും എല്ലാവർക്കും ചേരില്ല. അതുകൊണ്ടാണ് ഇത്തരം പല രീതിയിലുള്ള പൂജാവിധികളും ഒരേ ദേവിക്ക് തന്നെ പല പൂജാവിധികൾ, പല മന്ത്രങ്ങൾ. ഇതിന്റെയൊക്കെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും ചേരുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു കൺസൾട്ടേഷൻ എടുക്കുന്നത്. കാരണം ഒരു പൂജാരിയെ പോയി കാണുമ്പോൾ അവർ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയിട്ട് കറക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും. നിങ്ങൾ ഈ യൂട്യൂബ് നോക്കി ചെയ്യുമ്പോൾ നിങ്ങൾ ഈ കാണുന്നതൊക്കെ വളരെ വെറുതെ പരീക്ഷിക്കുന്നു എന്നല്ലാതെ ചില സമയത്ത് ചിലർക്കത് ക്ലിക്കാകും ഏതെങ്കിലും ഒരു ഇത്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ദേവിയെ അല്ലെങ്കിൽ ആ ഒരു യൂട്യൂബറിനെ പഴിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യമായിരിക്കില്ല, നിങ്ങൾക്ക് ഉചിതമായിട്ടുള്ള ഒരു വിധിയായിരിക്കില്ല. ഇപ്പോൾ പനിയുള്ള ഒരാൾക്ക് ഒരു തലവേദന വേദനയുടെ ഗുളിക കൊടുത്താൽ പാരസെറ്റമോൾ എഫക്ട് ചെയ്യും. അല്ല വേറെ ഏതെങ്കിലും ഒരു അസുഖത്തിന് മരുന്ന് കൊടുത്തിട്ട് പനി മാറുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും അല്ലേ? അപ്പോൾ അതുപോലെയാണ് നിങ്ങൾ ഈ ചെയ്യുന്നത്. അതിന് ഏറ്റവും നല്ലത് ഇതിനെക്കുറിച്ച് അറിയുന്നവരുമായിട്ട് കൺസൾട്ടേഷൻ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണോ വിധി പറയുന്നത്, അത് എത്ര ദിവസമാണോ പറയുന്നത്, എന്തൊക്കെ ചിട്ടവട്ടങ്ങളോടാണോ പറയുന്നത്, അതിനനുസരിച്ച് ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം. പ്രത്യേകിച്ച് varahi ദേവിയുടെ പൂജ. കാരണം varahi ദേവി വളരെ ഉഗ്രരൂപിണിയായൊരു ദേവിയാണ്. ചെറിയ മിസ്റ്റേക്കുകൾ പോലും മിസ്റ്റേക്കുകൾ ദൈവം ക്ഷമിക്കില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ഷമിക്കും. പക്ഷേ ഒരു പൂജാവിധിയിലെ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് എന്ന് പറയുമ്പോൾ അതിനൊരു പരിണിത ഫലം വരും. നിങ്ങൾ കൂടുതലും സ്ത്രീകളാണ് ഈ വീഡിയോ കാണുന്നത് എന്നറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു കറി വെക്കുമ്പോൾ അതിനകത്ത് ഒരു കൂട്ട് മാറിക്കഴിഞ്ഞാൽ അതിന്റെ ടേസ്റ്റ് മാറുന്നതായിരിക്കും അല്ലെ? അതുപോലെയാണ് നിങ്ങൾ ഈ വിധിയിൽ എന്തെങ്കിലും ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ അതിന് വരുന്ന ഒരു റിസൾട്ട് വേറെ ആയിരിക്കും. അതുകൊണ്ട് ഉചിതമായിട്ട് നിങ്ങളത് സെലക്ട് ചെയ്ത് ചെയ്യുക. ഇന്ന് ഏത് മന്ത്രമാണോ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് അടുക്കുന്നത് ആ ഒരു മന്ത്രം താഴെ കമന്റ് ചെയ്ത് നിങ്ങളുടെ ആവശ്യങ്ങൾ എഴുതുക. ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. Thank you.